ഹലോ,
നൈറ്റിയുടെ ചെസ്റ്റ് ഭാഗം ടൈറ്റായി പോയാൽ
എങ്ങനെയാണ് കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ച ഡ്രസ്സിൻ്റെ ഈ ഒരു സൈഡിലൂടെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഫുൾ ലെങ്ത്തിൽ ഒരു പീസ് വെച്ചിട്ട് വീതി കൂട്ടിയെടുക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഈ നൈറ്റിക്കൊക്കെ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും നീളത്തിലുള്ള സെയിം കളറുള്ള പീസൊക്കെ വെച്ചിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിന്ന് മറ്റൊരു മെത്തേഡിലാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ സൈഡിൽ വേറെ പീസ് വെച്ച് നമുക്ക് വീതി കൂട്ടിയെടുക്കാന്നുള്ളത്. പക്ഷെ അന്ന് കമന്റിൽ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ കൂടി കാണിക്കുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മൾ ഈ ഒരു ചെസ്റ്റ് പാർട്ടിൻ്റെ ഭാഗം വീതി കൂട്ടേണ്ടത് കാരണം നമ്മൾ വേറൊരു പീസ് വെച്ചിട്ട് ഈ ഒരു സൈഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് കാണിച്ച മെത്തേഡാണ് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ്. പക്ഷേ ഇത് കുറച്ചുകൂടി ഒന്ന് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ ഈ ഒരു വീഡിയോ കാണിച്ചു തരാം എങ്ങനെ ചെയ്യാന്നുള്ളത്. നമുക്ക് ഈ ഒരു നൈറ്റിയിലേക്ക് വരാം. ഈ ഒരു നൈറ്റിയിൽ നമുക്ക് വന്നു വെച്ചാൽ ഈ ഒരു റിഗാളിൻ്റെ ഭാഗമൊക്കെ ഏകദേശം ഓക്കെയാണ്. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കണ്ടോ, ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തേക്കാണ് കുറച്ച് ടൈറ്റ് ആയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗമാണ് നമുക്ക് വീതി കൂട്ടിയെടുക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗമാണ് കുറച്ച് വീതി കൂട്ടിയെടുക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം ഈ സ്റ്റിച്ചെല്ലാം അഴിച്ചെടുത്ത് നമുക്കിവിടെ വേറൊരു പീസ് വെച്ച് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഇവിടെ സ്ലീവിൻ്റെ ഭാഗത്ത് നമുക്ക് ഇതുപോലെ 3 പീസ് ജോയിൻ ചെയ്ത് വെച്ചാൽ കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എക്സ്ട്രാ വെച്ച പീസ് കാണാം. അപ്പോൾ കസ്റ്റമർക്ക് ആ ഒരു പീസ് വേണമെന്നില്ല. പക്ഷെ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ ചെയ്യുന്ന സമയത്ത് സെയിം കളർ തുണി തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത് ഇത് അഴിച്ചെടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സൈഡിൽ വെക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ എൻഡിലേക്ക് നമുക്ക് ഇതിന് മാച്ച് ആകുന്ന രീതിയിൽ വേറെ എന്തെങ്കിലും കളർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സൈഡിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. കാരണം നമുക്ക് ഈ നൈറ്റിയുടെ കളറിലൊക്കെ വേറെ കളർ വരിക എന്ന് പറയുമ്പോൾ മോശമല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, സെയിം കളറിൽ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ സ്ലീവ് കൂടെ അയച്ചെടുത്തിട്ടുണ്ട്. സ്ലീവ് അയച്ചെടുക്കണമെന്നില്ല, നമ്മളവിടെ ഷോൾഡറിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് കറക്റ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്ലീവ് കൂടെ അയച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സ്ലീവ് അയച്ചെടുക്കണം നിർബന്ധമില്ല, ഈ ഒരു സൈഡിലുള്ള പോർഷൻ മാത്രം അയച്ചെടുത്താൽ മതി. കണ്ടോ, നമ്മളിതുപോലെ രണ്ട് സ്ലീവിൻ്റെ എൻഡിൽ വരുന്ന ഭാഗം നമ്മൾ കട്ട് അയച്ചെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നമുക്ക് 4 പീസ് വേണം. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ 4 പീസ് ഇതുപോലെ അയച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ഇതുപോലെ 2 പീസ് ഒരു സൈഡിലും അടുത്ത 2 പീസ് വേറെ സൈഡിലും അങ്ങനെ 4 പീസ് നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു 4 പീസ് നമുക്ക് നൈറ്റിയുടെ സൈഡിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു നൈറ്റിയുടെ പീസ് ഇതുപോലെ എടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഇപ്പം നമ്മുടെ nighty ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ അയൺ ചെയ്തെടുക്കണം. അതുപോലത്തെ നമുക്ക് ഈ ഒരു ഷോൾഡർ ഭാഗം കൂടെ കറക്റ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. റെഡിമെയ്ഡ് നൈറ്റികൾക്കൊക്കെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം ഭയങ്കരമായിട്ട് വീതി കൂടുതലായിരിക്കും. കാരണം അവർക്ക് കൈയിൻ്റെ ഭാഗം റെഡിയാക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിരിക്കും. അപ്പം നമ്മളിവിടെ ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് ചെരിച്ച് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ റിഗാളിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സൈഡിൽ വീതി മാത്രമാണ് കൂട്ടിയെടുക്കേണ്ടത്, നിങ്ങൾക്ക് കൈ അയക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിവിടെ ഷോൾഡറുടെ കറക്റ്റ് ചെയ്യാനുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ സ്ലീവ് ഫുള്ളായിട്ട് അയച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു സൈഡ് ഭാഗത്ത് സ്റ്റിച്ച് മാത്രം അയച്ചെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു തുണി നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്ടോ 4 സൈഡും ഇതുപോലെ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തുണിയുടെ 4 എൻഡ് വശം ആ ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് മടക്കി വെച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 4 പീസ് എടുക്കാം. ഈ ഒരു 4 പീസ് നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു 4 പീസ് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ കണ്ടോ, ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പീസ് വേണമെന്നുണ്ടെങ്കിൽ ഇതല്ല, കൂടുതൽ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് വശം ജോയിൻ ചെയ്ത് നിവർത്തി കൊടുത്താൽ അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ കിട്ടും. പക്ഷെ നിങ്ങൾക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ വീതിയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് സെൻറ്റർ കൂടെ കട്ട് ചെയ്ത് അത്രയും ലെങ്തി ആയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ചെറിയ വീതിയാണ് നമുക്ക് കൂട്ടാനുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് താഴെ വരെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു തുണിയൊക്കെ നമുക്ക് രണ്ടായിട്ട് മടക്കി കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് തുണി ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്ററിലൂടെ മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ നിൽക്കരുത്, വീതി നോക്കിയ ശേഷം മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ ചെറിയ വീതിയാണ് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഉണ്ടോ രണ്ടായിട്ട് കട്ട് ചെയ്ത്, അപ്പോൾ ഇതുപോലെ ഒരു പീസ് ഇവിടെ വരും, അതിന് താഴത്തായിട്ട് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് അടുത്ത പീസ് താഴോട്ടേക്ക് വരും. അപ്പോൾ നമുക്ക് അത്രയും താഴോട്ടേക്ക് നമുക്ക് എന്ത് ചെയ്യാം, വീതി കൂട്ടി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് 4 പീസ് എന്ത് ചെയ്യും, ഇതുപോലെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കണം. ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഉള്ളിൽ കൂടെ മാത്രം സ്റ്റിച്ച് കൊടുക്കുക, പതിച്ചടിച്ച് കൊടുക്കരുത്. അപ്പോൾ പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ എന്ത് ചെയ്യും, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. വൃത്തികേടൊന്നും തോന്നാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡിനേക്കാളും കുറേ കൂടി ഈസി ആയിട്ടുള്ള മെത്തേഡ് നമ്മൾ സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് ചെയ്യുന്ന മെത്തേഡ് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. പേഴ്സണലി അങ്ങനെയാണ് നമ്മുടെ ഒരു ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ 2 പീസ് കട്ട് ചെയ്ത പീസ് എന്ത് ചെയ്യുക, ഇതിൻ്റെ എൻഡ് വശം നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സ്ലീവിൽ നിന്ന് കട്ട് ചെയ്ത 4 പീസ് ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് നല്ല നീളത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സെൻറ്ററിൽ ഇതുപോലെ ജോയിൻ്റ് ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തിരിച്ചറിയില്ല കേട്ടോ. ഇതുപോലത്തെ ഡിസൈനൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ തുണിക്കകത്ത് പെട്ടെന്ന് തിരിച്ചറിയില്ല. നല്ലപോലെ അയൺ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു 4 പീസ് നമുക്ക് ഈ ഒരു സൈഡിൽ ഇതുപോലെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സ്ലീവ് നയിച്ചെടുത്ത ഭാഗമായതുകൊണ്ട് നമ്മുടെ ആ ഒരു തുണിക്ക് എൻഡിൽ ചിലപ്പോൾ കറക്റ്റ് ആയിക്കോളുന്നില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമുക്ക് ഈ ഒരു 4 പീസിന് കറക്റ്റ് ചെയ്ത് നല്ല ലെവലായിട്ട് നിൽക്കുന്ന ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തുണിയുടെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഈ ഒരു 4 പീസ് കറക്റ്റായിട്ട് എൻഡിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു തുണിയൊക്കെ കണ്ടോ, നമുക്ക് ഇതുപോലെ ചെരിഞ്ഞ ഭാഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നേരെ ഔട്ടർ സൈഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. നല്ല ലെവലായിട്ടുള്ള ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ നൈറ്റിയുടെ എൻഡിലേക്ക് ചേർന്നിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു വീതിയാണ് നമ്മൾ കൂട്ടാനുള്ളത്. അപ്പോൾ ഇത്രയും വീതി നമുക്ക് കൂട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ചെസ്റ്റ് പാർട്ടിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇത്രയും ലെങ്ത്തുള്ള ചെറിയൊരു പീസ്, ഇത്രയും ലെങ്ത്തുള്ള ചെറിയൊരു പീസ് വെച്ച് കൊടുത്തിട്ട് ആ ഭാഗം അറ്റാച്ച് ചെയ്ത ശേഷം ഇതുപോലെ താഴോട്ടേക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, ഇതുപോലെ പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, പിന്നെ ചിലർക്ക് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം കൂടെ ടൈറ്റായി വരാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗം സാധാരണ വരുന്ന പോലെ തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം കൂടെ ടൈറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്തൂടെ നമ്മൾ വേറെ പീസ് നമ്മൾ വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഈ താഴെ ഭാഗം ഉണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വേറൊരു പീസ് വെച്ച് നമ്മളിതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ചെരിച്ചടിച്ചത് കൊണ്ട് തന്നെ നമ്മൾ റിഗാളിൻ്റെ ഭാഗം കുറച്ചും ചെറുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഓൾറെഡി കട്ട് ചെയ്ത റിഗാളിൻ്റെ ഭാഗം ഇപ്പോൾ കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ടൈറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ഈ ഒരു താഴെ ഭാഗത്ത് നമ്മൾ ഈ ഒരു പീസ് തന്നെ നമുക്ക് താഴെ ഭാഗത്തൂടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, നമ്മളിവിടെ ഷോൾഡർ കറക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ റെഡിമെയ്ഡ് nighty ആയതുകൊണ്ട് റിഗാളിൻ്റെ ഭാഗം വളരെ കൂടുതലായിരുന്നു. അതൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കുറച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നൈറ്റിയുടെ സ്ലീവിൻ്റെ ഭാഗം കൂടെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിനകത്തുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. 4 പീസ് നമ്മൾ നല്ലപോലെ അയൺ ചെയ്തെടുത്ത് നമ്മളെ ജോയിൻ്റ് ഒന്നും പെട്ടെന്ന് അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ സൈഡിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റിച്ചൊന്നും വലിയ രീതിയിലൊന്നും വൃത്തികേടാകാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ലീവിൻ്റെ സെയിം കളർ തുണിയാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് നമുക്ക് ആ ജോയിൻ്റ് ഒന്നും പെട്ടെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെയിം കളറില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ മാച്ചായിട്ടുള്ള കളർ വേറെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ വൃത്തികേടില്ലാത്ത രീതിയിൽ നോക്കിയിട്ട് മാത്രം ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ 4 സൈഡ് നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ റിഗാളുടെ ഭാഗം എന്ത് ചെയ്യുക, കറക്റ്റ് നമ്മൾ ജോയിൻ ചെയ്തുകൊണ്ട് നമ്മൾ റിഗാളുടെ ഭാഗം ആദ്യം ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് എല്ലാ തുണി ഒരുമിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റിഗാളുടെ ഭാഗം ഇപ്പോൾ ഓൾമോസ്റ്റ് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സൈഡിൽ nighty വെച്ച് നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് കസ്റ്റമർ കൊണ്ടുവന്ന് അളവ് nighty എടുക്കുക. അളവ് nighty നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ തുണിക്ക് മുകളിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സൈഡ് ഭാഗത്ത് മെഷർമെൻറ്റ് കറക്റ്റായിട്ട് അതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും നമ്മൾ ആ ഒരു തുണി ജോയിൻ ചെയ്തതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മെഷർമെൻറ്റ് അതിനകത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ. അത് കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ചധികം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടെ ഒന്ന് മാറ്റി അടിച്ചു കൊടുത്താൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വീതി കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയും ഒരു പീസ് നമുക്ക് ബാക്കിയുണ്ട് ആ ഒരു സൈഡിലേക്ക്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു അളവിനായിട്ട് മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ഇതുപോലെ ഔട്ടർ കൂടെ ഒന്ന് വരച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് നേരെ താഴോട്ടേക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തുണി വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് രണ്ട് തുണി പൊക്കി പിടിച്ച ശേഷം രണ്ടാമത്തെ സൈഡിലേക്കും ഈ ഒരു മെഷർമെൻറ്റ് ഇതുപോലെ വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെ ഇതുപോലെ വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, താഴത്തേട്ട് ഈ ഒരു മെഷർമെൻറ്റ് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ കറക്റ്റായി സ്റ്റിച്ച് കൊടുത്ത് നമ്മുടെ നൈറ്റിയുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫസ്റ്റ് മെത്തേഡ് കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും കാണാം. ഫസ്റ്റ് മെത്തേഡിൽ നമ്മൾ വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെത്തേഡ് എല്ലാവരും കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്ത് വരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അതിൻ്റെ സ്ലീവ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു സ്ലീവ് നമ്മൾ അയച്ചെടുത്തതാണല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു സ്ലീവ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ഭാഗം കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കൈയുടെ എൻഡിലുള്ള തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എൻഡിൽ ഇതിന് മാച്ച് ആകുന്ന രീതിയിലുള്ള വേറൊരു തുണി വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റനോട്ടത്തിൽ തന്നെ കറക്റ്റ് കുഴപ്പമില്ല, വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഒരു തുണിയാണ് നമ്മൾ കിട്ടിയത്. കറക്റ്റ് തുണി കിട്ടിയിട്ടില്ല, എന്നാലും ജസ്റ്റ് കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു തുണി കിട്ടിയതുകൊണ്ട് നമ്മളത് വെച്ച് നമ്മൾ സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്താൽ നമ്മുടെ നൈറ്റിയുടെ വർക്ക് ഫിനിഷ് ആകണ്ടോ. നമ്മുടെ ഈ ഒരു സൈഡിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇനിയും വീതി കൂട്ടാൻ പറ്റുന്ന രീതിയിൽ കുറച്ചൊന്ന് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എൻഡ് മുതൽ ഇത്രയും നീളത്തിൽ, ഈ ഒരു എൻഡ് മുതൽ ഇത്രയും നീളത്തിൽ നമ്മൾ വീതിക്ക് നമ്മൾ ചേഞ്ച് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ പറ്റുന്നതാണ്. കൂടാതെ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഇതുപോലത്തെ ഒരു കളർ വെച്ചിട്ടാണ് ജോയിൻ ചെയ്തത്. സാധാ ഒരു റെഡിമെയ്ഡ് നൈറ്റിയുടെ ലുക്കിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പം കൂടുതൽ വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു സെയിം കളറില്ലെങ്കിലും കുറച്ച് വ്യത്യസ്തമായ കളറാണ്, എന്നാലും നമുക്ക് കറക്റ്റായിട്ട് റെഡിമെയ്ഡ് ലുക്കിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിലൊക്കെ ചെയ്യുന്ന സമയത്ത് മാക്സിമം നല്ല കളറിന് സെയിം കളറിനെ ചൂസ് ചെയ്യുക. അതുപോലെ നമ്മുടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വേറെ കളർ ചൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വൃത്തികേടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, ഇതുപോലെ സ്ലീവിൻ്റെ എൻഡിലുള്ള തുണിയെടുത്ത് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ജോയിൻ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീതി കൂട്ടി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി nighty ഒന്ന് വിരിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നല്ല പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ജോയിൻ ചെയ്ത ഒരു അപാകതകളും കാണിക്കാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും. ഈ ഒരു ഫൈനൽ ലുക്കിൽ നമുക്ക് ആ ഒരു ജോയിൻ ചെയ്ത വൃത്തികേടൊന്നും അറിയാത്ത രീതി നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. രണ്ട് സൈഡിൽ നമുക്ക് ആ ഒരു ജോയിൻ ചെയ്ത വൃത്തികേടുകളൊന്നും കാണാനില്ല. നല്ല ഒരു അപാകതകളും ഇല്ലാത്ത രീതി നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മെത്തേഡ് കാണാത്തവരുണ്ട് തീർച്ചയായും മെത്തേഡ് കാണാം. കാരണം സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് തുണി വെച്ചിട്ടുള്ള ഒരു മെത്തേഡായിരുന്നു അത്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും കാണാം. അപ്പം ആ ഒരു വീഡിയോ ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയി അറിഞ്ഞത് വളരെ സന്തോഷം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പോൾ സ്ലീവിന് അധികം നീളമില്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്ത പോലെ തന്നെ ഒരു പീസ് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു churidar ഇൻ്റെ അല്ലെ നൈറ്റിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് ഈ ഒരു പീസ് വെച്ച് കൊടുത്താൽ നമ്മുടെ സ്ലീവിലും നമ്മുടെ ഈ ഒരു സെൻറ്റർ പാർട്ടിലും സെയിം കളർ വരുന്നതുകൊണ്ട് വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിലൊരു സ്റ്റൈലായിട്ട് നമുക്ക് വേറെ ലുക്കിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ടിപ്സും ട്രിക്സും ഒക്കെ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.